നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാൻ സാധിക്കുന്ന ചില നക്ഷത്രക്കാർ. ജീവിതത്തിൽ അസുലഭമായ ഭാഗ്യമാണ് വരുന്നത്. ഇവിടെ സമയം തെളിയുന്നു. ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. സമ്പൽ സമൃദ്ധമായ ഒരു ജീവിതം ഇവർക്ക് സ്വപ്നം കാണാൻ സാധിക്കുന്നു. അതിലൂടെ ജീവിതത്തിലെ പലവിധ നേട്ടങ്ങളും അനുഭവിക്കാനുള്ള യോഗം വന്നു ചേരുന്നു. ദുഃഖ ദുരിതങ്ങൾ ഒഴിയാത്ത ഒരു കാലഘട്ടമാണെങ്കിൽ അവിടെ ഈ ഒരു സമയം തെളിയുന്നതോടുകൂടി ദുഃഖങ്ങളും ദുരിതങ്ങളും ദോഷങ്ങളുമൊക്കെ അകലുന്നു. പ്രത്യേകിച്ചും കുടുംബപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നതും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതുമായ സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ വന്നു ചേരുന്നതുകൊണ്ട് ഇവർക്ക് വലിയ വലിയ സ്വപ്നങ്ങൾ കാണുന്നതിനും പ്രതീക്ഷയ്ക്കൊത്ത നേട്ടങ്ങൾ, അപ്രതീക്ഷിതമായിട്ടുള്ള ഉയർച്ച, ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഐശ്വര്യസമ്പൂർണമായ ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറും. കടബാധ്യതയിൽ മുങ്ങി എല്ലാവിധ ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന, കടം പൊറുതിമുട്ടുന്ന ആളുകൾ, കടമൊരിക്കലും തിരിച്ചടയ്ക്കാൻ സാധിക്കാതെ നിൽക്കുന്ന, സാമ്പത്തിക സ്രോതസ്സുകൾ വരാത്ത ആളുകൾക്ക് ഇപ്പോൾ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും നേട്ടങ്ങൾ ഒരുപിടി ഇവർക്ക് വന്നു ചേരുകയും ചെയ്യുന്ന സമയമാണ്. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഭാഗ്യം കടാക്ഷിക്കുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. നേട്ടങ്ങൾ ഒരു പിടിയാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്തിയിരിക്കുന്നത്. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ ഇവർക്ക് അനുകൂലമായി നിൽക്കുകയും നേട്ടങ്ങൾ ഒരുപിടി ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയമാണ്. അതിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ ഫലങ്ങളാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഇവർക്ക് ഒട്ടനവധി അവസരങ്ങൾ വന്നു ചേരുന്നു. ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന സമയത്ത് ഇവർക്ക് എല്ലാവിധ ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയും ഒക്കെ വന്നു ചേരും. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ ഇവർക്ക് സാധിക്കും. തൊഴിൽപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. ഒട്ടനവധി നേട്ടങ്ങൾ, അത് സാമ്പത്തിക അഭിവൃദ്ധിയാണെങ്കിലും കുടുംബപരമായിട്ടുള്ള ഉയർച്ചകളാണെങ്കിലും ഇവർക്ക് വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. മികച്ച രീതിയിൽ മികച്ച ഉയർച്ചകളൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ കാണാനുള്ള അവസരമുണ്ട്. ഭാഗ്യം വളരെ അധികം ഇവർക്ക് വന്നു ചേരുന്നുമുണ്ട്. അവരുടെ ജീവിതത്തിൽ പലവിധ സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധി ഇതൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരും. രാജകീയ പ്രൗഢിയോടുകൂടി നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ പാടെ മാറുകയും നല്ലൊരു ജോലി, ഉയർന്ന തരത്തിലുള്ള ജോലി ലഭിക്കാനുള്ള അവസരങ്ങളും വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. സമ്പൽ സമൃദ്ധമായ നേട്ടങ്ങൾ ഉണ്ടാകുന്ന, മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഉയർന്ന ജീവിത നിലവാരം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സമ്പൽ സമൃദ്ധമായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്ക് ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ വലിയ തോതിൽ തന്നെ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. തുടർന്നെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സമ്പന്ന പദവി, കോടീശ്വര യോഗം ഒക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുക. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാനുള്ള അവസരം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. സാമ്പത്തിക അഭിവൃദ്ധി, സമ്പന്ന പദവിയൊക്കെ അനുഭവിക്കാൻ ഇവർക്ക് സാധിക്കും. വിദേശത്തേക്ക് പോകാനുള്ള അവസരം, അതായത് വിദേശത്തെ നല്ലൊരു ജോലിയുമായി ബന്ധപ്പെട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിലോ, അവിടെ പഠനവുമായി ബന്ധപ്പെട്ട് ഉയർന്ന നിലയിൽ എത്താൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിലോ അവർക്ക് ഏറ്റവും അനുകൂലമായ രീതിയിൽ തന്നെ ഇവരുടെ ജീവിതം വഴിമാറുന്നു. ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളിലൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. നേട്ടങ്ങൾ ഒരുപിടിയാണ് ഇവരെ തേടിയെത്താൻ പോകുന്ന സാഹചര്യങ്ങൾ എന്ന് പറയുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. സമ്പന്ന പദവി, ഉയർന്ന വരുമാനമൊക്കെ ഇവർക്ക് ലഭിക്കും. ബിസിനസ് സംബന്ധമായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഏറ്റവും അനുകൂലമായ രീതിയിൽ ജീവിതം മാറിമറിയുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധി ഒക്കെ അനുഭവിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് വന്നിരിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നതിനും ഉയർന്ന വരുമാനമൊക്കെ ലഭിക്കുന്നതിനും സാധിക്കും. അടുത്ത നക്ഷത്രം ഉത്തരം നക്ഷത്രമാണ്. ഉത്തരം നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ രീതിയിൽ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതം വന്നു ചേർന്നിരിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നതിനും ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാവുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. സമ്പന്ന പദവി ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന സാഹചര്യങ്ങളാണ് ഒരുങ്ങിയിരിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്നു. ഇവർക്ക് കുടുംബപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്നു. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. ലോട്ടറി ഭാഗ്യം എടുത്തു പറയേണ്ട കാര്യമാണ്. വിദേശത്താണെങ്കിലും സ്വദേശത്താണെങ്കിലും ഇവർക്ക് അനുകൂലമായ രീതിയിലുള്ള ലോട്ടറി അടിക്കാനും അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗം വന്നു ചേരുന്നതിനും സാധിക്കും. ഇവർക്ക് വരുമാന വർധനവ് ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ട്. വലിയ തോതിലുള്ള ഉയർച്ചകൾ ഉത്തരം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഇവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ഒട്ടനവധി അവസരങ്ങളാണ് ലഭിക്കുന്നത്. ഞെട്ടിക്കുന്ന മാറ്റങ്ങൾ, ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ ഒക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുങ്ങുന്ന സാഹചര്യങ്ങളാണ് വന്നിരിക്കുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്ക് ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. ഇവർ ശ്രദ്ധിക്കുക ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ. രോഗദുരിതങ്ങൾ ഉള്ള ആളുകളാണെങ്കിൽ ചികിത്സാ മാർഗങ്ങൾ അവലംബിക്കുക. എന്നിരുന്നാലും ഇവർക്ക് മനസ്സന്തോഷം കുറയുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുകയില്ല എന്ന് മാത്രമല്ല, മനസ്സമാധാനം ലഭിക്കുന്ന ഒട്ടനവധി അവസരങ്ങളാണ് ഈ നക്ഷത്രം വന്നിരിക്കുന്നത്. ഒട്ടേറെ ഉയർച്ചകൾ, സൗഭാഗ്യ വർധനവ് ഇതൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്നത്. സമ്പന്ന പദവി, ഉയർന്ന വരുമാനമൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും യാത്രയിലുടനീളം നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും യാത്ര ചെയ്യാനുള്ള അവസരങ്ങൾ അത് സ്വദേശത്താണെങ്കിലും വിദേശത്താണെങ്കിലും ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്ന ഒരു സമയം കൂടിയാണ്. മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം ചിത്ര നക്ഷത്രമാണ്. ചിത്ര നക്ഷത്രക്കാർക്ക് ഒട്ടേറെ ഉയർച്ചകൾ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. സാമ്പത്തിക മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയം. മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ ശ്രദ്ധിക്കുക. കുടുംബ ഐശ്വര്യം വർദ്ധിച്ചു കിട്ടുന്ന സമയം തന്നെയാണ്. ഇവർ അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുക. മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാകാനുള്ള അവസരങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുങ്ങുന്നത്. സമ്പന്ന പദവി, ഉയർന്ന വരുമാനം, സാമ്പത്തിക അഭിവൃദ്ധി ഒക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഇവർക്ക് ഒരുങ്ങുന്നു. അടുത്ത നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് അനുകൂലമായ സമയം. നല്ലൊരു വിവാഹബന്ധം ലഭിക്കാവുന്ന സാഹചര്യങ്ങൾ, ജീവിതത്തിൽ ഐശ്വര്യ സമ്പൂർണമായ അവസ്ഥകളൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഇവർക്ക് ലഭിക്കുന്നു. മികച്ച മുന്നേറ്റങ്ങൾ, ഉയർന്ന വരുമാനം, സാമ്പത്തിക ലാഭം ഇതൊക്കെ ലഭിക്കുന്നു. ബിസിനസ് സംബന്ധമായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഏറ്റവും അനുകൂലമായ സ്ഥിതിയിലാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. മികച്ച അനുകൂലമായ സാഹചര്യങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചു വരാനുള്ള സമയം തന്നെയാണ് വന്നിരിക്കുന്നത്. ഒട്ടേറെ പ്രവർത്തന ലാഭം ഉണ്ടാകുന്നു. ഏതൊരു പ്രവർത്തന മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിലും ഇവർക്ക് മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന, മികച്ച രീതിയിൽ ഉയർച്ചകൾ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. മികച്ച ലാഭം, ഉയർന്ന വരുമാനമൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. സന്തോഷകരമായിട്ടുള്ള ഉയർച്ചകൾ ലഭിക്കാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.